അതെ, നിർത്തിക്ക്. നിങ്ങളൊക്കെ മിണ്ടാണ്ടിരുന്ന് ഞാൻ വാർത്ത വായിക്കാൻ എന്താ കുഴപ്പം?
വാർത്ത വെച്ചാൽ പറ്റില്ല.
അതെ, ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ഷെയർ ഇട്ടിരിക്കണ ഞാനാണ്ടാ.
എന്നാ ഒരു അമ്പത് രൂപ ഷെയർ ഞാൻ തന്നോട്.
എന്ത് ഷെയർ? ആദ്യം ഒരു കയറ് മേടിച്ചിട്ട് നിന്നെ വരിഞ്ഞു മുറുക്കി കൊല്ലുക ചെയ്യണ്ട ശീതം.
വെള്ളമടി ഷെയറിന്റെ കാര്യമല്ല.
പിന്നെ
അവസാനം എനിക്ക് കയറ് വേണ്ടി വരുമെന്ന് തോന്നണം കെട്ടിക്കാൻ.
വാർത്ത വായിക്കാൻ ഇരിക്കാൻ കൊണ്ട് പറ്റില്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
എന്ത്? അതെ, അങ്ങനെയൊന്നും നീ ബലം പിടിക്കൊന്നും വേണ്ട.
അതിന്റെ ബലം പിടിച്ചെന്താ കുഴപ്പം?
ഞാൻ എന്റെ ഷെയർ പിൻവലിക്കും.
എന്റെ കിക്കൊന്നും വാർത്ത വായിച്ചാൽ ശരിയാവില്ല. ഇത് ആണുങ്ങൾ വായിക്കും നോക്ക്.
നമസ്കാരം, ഓണം സ്പെഷ്യൽ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ബൈക്ക് കിട്ടാത്തത് കൊണ്ട് ബുള്ളറ്റിൽ വന്നാണ് ഇന്നത്തെ ബുള്ളറ്റിൻ വായിക്കുന്നത് എന്ന പ്രത്യേകത ഇന്നത്തെ വാർത്തയ്ക്കുണ്ട്. ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങൾ. ഓണം കേരളത്തിൽ പൊടിപൊടിക്കുന്നു. കേരളത്തിലെ ഓണം അടുത്ത വർഷം മുതൽ സുരക്ഷാ കാരണങ്ങളാൽ തീവ്രവാദ ഭീഷണി പശ്ചാത്തലത്തിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടത്താൻ ഓണാഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാൾ അടുത്ത വർഷം ബൊളീവിയയിലുള്ള ബിൻ ജെയിൻസ് ഒറൂസോയി എന്ന സ്ഥലത്ത് വെച്ച് നടത്താൻ തീരുമാനമായി. ആലുവ ശിവരാത്രി ശിവരാത്രി മണപ്പുറത്ത് നിന്നും സൈപ്രസ് ബീച്ചിലേക്ക് മാറ്റാൻ തീരുമാനമായിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ജലോത്സവം അടുത്ത വർഷം മുതൽ പുന്നമട കായലിൽ നിന്നും നയാഗ്ര നദിയുടെ ഒഴുക്ക് കുറഞ്ഞ ഭാഗത്ത് വെച്ച് നടത്താൻ തീരുമാനമായിട്ടുണ്ട്. വള്ളങ്ങൾ ഒഴുകി പോവുകയോ അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വള്ളക്കാർ ചാവുകയോ എന്നുള്ള ചെറിയ കാരണങ്ങളില്ലാതെ സുരക്ഷകൾ പ്രശ്നമാകില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. കേരളത്തിൽ ഓണം പൊടി പൊടിക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. ഇത് ജാതി മത വ്യത്യാസമില്ലാതെ, സമ്പന്ന ദരിദ്ര വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും ഓണം സ്പെഷ്യൽ ആരംഭിക്കുകയാണ്. കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ മുമ്പിലാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ ഇപ്പോൾ മുകേഷ് ലൈനിലുള്ളത്. ഹലോ മുകേഷ്, താങ്കൾ ലൈനിലുണ്ടോ? മുകേഷ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ? അവിടെ ഇപ്പോൾ ഒരുപാട് ആൾത്തിരക്കുണ്ടോ, അല്ലെങ്കിൽ ആൾക്കാർ മദ്യം വാങ്ങാതെ പോകുന്നുണ്ടോ? വാങ്ങുന്ന മദ്യത്തിന്റെ അളവുകൾ എന്തെല്ലാമാണ്? ക്വാർട്ടറും പൈന്റും ഫുള്ളും വാങ്ങുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ?
നിതീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബീവറേജ് ക്യൂവിൻ്റെ എൻഡിലാണ്. ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ഓണത്തിനേക്കാളും വളരെ ശക്തമായിട്ടുള്ള ക്യൂ ആണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്യൂ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് മൈക്കിലൂടെയാണ് ശരിക്കും അനൗൺസ്മെന്റ് കൊടുത്ത് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരറിയിപ്പ്. പച്ചാളത്ത് നിന്നും പൈന്റ് വാങ്ങാൻ വന്നിട്ടുള്ള പരിപ്പ് പൗലോസിന്റെ പിതാവ് മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിക്കുന്നു. ആയതിനാൽ ഒരു പൈന്റിന്റെ കൂടെ ആറ് ഫുള്ള് കൂടി വാങ്ങണമെന്ന് ബന്ധുമിത്രാദികൾ പ്രത്യേകം അറിയിക്കുന്നു. കുടിയന്മാർ ആരും തിരക്ക് കൂട്ടാൻ പാടില്ല. മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് വേണം നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടത്.
കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കുടിയന്മാരാണ്. ഓണം, ക്രിസ്മസ് സീസണുകളിൽ ഒരുപാട് വരുമാനം കുടിയന്മാർ നൽകുന്നുണ്ടെങ്കിലും കുടിയന്മാരെ വേണ്ടവണ്ണം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഓൾ കേരള കുടിയൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഫുള്ളി ലൈജു ഇപ്പോൾ ഷാപ്പിലുണ്ട്, സോറി സ്റ്റുഡിയോയിലുണ്ട്. പറയൂ ലൈജു, എന്തൊക്കെയാണ് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ?
അല്ല, എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സർക്കാരിനോടാണ്. സർക്കാർ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കുടിയന്മാരോടുള്ള അവഗണന ആദ്യം നിർത്തണം. അതായത് ഉദാ ഉദാഹരണം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം തിരുവോണത്തിന് ബിവറേജ് കോർപ്പറേഷനിലൂടെ പാവപ്പെട്ട ഞങ്ങൾ കുടിയന്മാർ എത്ര കോടി രൂപയാണ് സർക്കാരിന് എണ്ണിക്കൊടുത്തത്? എന്നിട്ട് ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഛി, അതൊക്കെ ഞങ്ങൾ മറക്കാം, ക്ഷമിക്കാം, അതൊക്കെ പോട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ഒന്നരയോ രണ്ടോ അടിച്ചിട്ട് ആർക്കും ശല്യം ഉണ്ടാക്കാതെ കടത്തിനെ മാറിക്കിടന്ന് ഉറങ്ങുമ്പം പൊതുനിരത്തിക്കൂടി പോകുന്ന ജനങ്ങൾ ഞങ്ങളെ നോക്കി എന്നാ വൃത്തികെട്ട വാക്കുകളൊക്കെ വിളിക്കണമെന്നറിയോ? മദ്യപാനി, കാടമ്പാമ്പ്, മലമ്പാമ്പ്, ടാങ്ക്. എൻ്റെ മക്കളൊക്കെ പോകുമ്പം നാട്ടുകാർ പറയാ കുടിയൻ്റെ മോനെ എന്ന്. സഹിക്കോ?
ലൈജു, ഞാൻ ഇടപെടുകയാണ്. സത്യത്തിലൊരു ധാരാളം മദ്യം കഴിക്കുന്ന ഒരാളെ കുടിയ എന്നുള്ള ഒരു പദമാണ് മലയാളത്തിൽ നിലവിലുള്ളത്. മറ്റ് എന്ത് രീതിയിൽ വിളിക്കണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഞാൻ ഞങ്ങൾ ആനയെ അമ്പാരിയിട്ട് എഴുന്നള്ളിക്കണമെന്നൊന്നും നമ്മൾ പറയില്ല. എന്നെ നമുക്കല്പം സ്നേഹം തരണം പൊതുജനങ്ങൾ. ഒരു കുറച്ച് ഒരു ചുരുങ്ങിയൊരു വാക്ക് മദ്യപാന സ്നേഹി എന്നെങ്കിലും ഒന്ന് അവർക്കൊന്ന് വിളിച്ചൂടെ?
മറ്റെന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം?
വേറെ ആവശ്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് എടുത്താൽ പൊങ്ങുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ സർക്കാരിനോട് പറയുള്ളൂ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇൻഷുറൻസ് ഏർപ്പെടുത്തണം.
എന്ത് തരത്തിലുള്ള insurance?
L I C
L I C എന്ന് പറയുന്നത് life insurance corporation of India, അതാണോ?
അല്ല, liver insurance of India.
അല്ല, ലിവറും എൽ ഐ സി തമ്മിൽ എന്താണ് ബന്ധം?
മെയിൻ ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമല്ലേ. ലിവറാണല്ലോ ഒരു മനുഷ്യൻ്റെ ലൈഫ്. ലിവർ പോയാൽ ലൈഫ് പോയില്ലേ?
ഓക്കെ ഓക്കെ ലൈജു, ഒരുപാട് നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
അതാണ് ഉദ്ദേശിച്ചത്.
താങ്കൾ വലിക്കുമോ?
വലിക്കും.
ഏത് ബ്രാൻഡാണ് താങ്കൾ വലിക്കുന്നത്?
കൈവണ്ടി വലിക്കുന്നതിനെ ആരാ ബ്രാൻഡ് നോക്കുന്നത്?
ഞാൻ കൈവണ്ടിയല്ല ഉദ്ദേശിച്ചത്. താങ്കൾ സിഗരറ്റ് വലിക്കുമോ?
സിഗരറ്റ് വലിക്കും, കുടിക്കും, കണ്ടറിഞ്ഞൂടെ കുടിക്കുമെന്ന്.
താങ്കൾ കുടിക്കുമോ? താങ്കൾ വിളിക്കുമോ?
എന്നത്തിനാ?
വലിക്കാൻ നേരത്തും കുടിക്കാൻ നേരത്തും കമ്പനിക്ക് ആൾ വേണം. അത് ഇന്ന് മാത്രമല്ല എന്നത്തെയും കേരളത്തിലെ സംഭവ വികാസങ്ങളിൽ ഒന്നാണ്. ഒരു കമ്പനിക്ക് വിളിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ A small break.
Sorry, small അല്ല, ഇതൊരു ഫുൾ ഉണ്ട്, അതുകൊണ്ട് large break.
Excuse me, മേഡത്തിന്റെ മോണയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
യാ, ഉണ്ട് ഉണ്ട്.
മേഡത്തിന്റെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? മുളകുണ്ടോ?
ഇല്ല.
എന്നാ എന്നാ പിടിച്ചോ.
കള്ളൻ, കള്ളൻ, അയ്യോ.
N I T T, National Institute of Theft Technology. എല്ലാ മേഖലകളിലും സാമ്പത്തിക മാന്ദ്യം ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ മേഖലയിൽ മാത്രം സാമ്പത്തിക മാന്ദ്യം ബാധിച്ചിട്ടേയില്ല. N I T T N I T T National Institute of Theft Technology. വിദഗ്ധരായ കള്ളന്മാരെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം. തൊഴിൽ സാധ്യത ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ്. യോഗ്യത എട്ടാം ക്ലാസും ഗുസ്തിയും. N I T T, National Institute of Theft Technology.
അമ്മേ അനുഗ്രഹിക്കണോ അമ്മേ, അനുഗ്രഹിക്കണോ അമ്മേ.
ഏ, എന്താടാ എന്താടാ ഈ കാണിക്കണത്?
ബസ് കണ്ടക്ടറായിട്ട് ജോലി കിട്ടിയിട്ട് എൻ്റെ ആദ്യത്തെ ദിവസമാണ്.
ആ മോനെ, പിന്നെ പടിയിലൊന്നും നിൽക്കരുത് കേട്ടോ.
ഏയ്, ഞാൻ ചവിട്ടുപടിയിലൊന്നും നിൽക്കത്തില്ല. ഞാൻ സ്ത്രീകളുടെ സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം അമ്മേ.
ദേ മാമന്റെ കാല് പിടിച്ച ഈ പണി ഒപ്പിച്ചെടുത്തത്.
അതല്ലേ ഞാൻ അമ്മയുടെ കാല് പിടിച്ചത്.
നീയായിട്ട് ആ പണി കളഞ്ഞു കുളിക്കരുത്. ആ
ഇല്ലമ്മേ, വിജയസ്ത്രീ ലാളിതനായ അമ്മയുടെ മകൻ തിരിച്ചു വരും.
ആ പോയിട്ട് വാ.
ടിങ് ടിങ്. Ticket ticket.
ഉം.
ഏ എടാ ലോല, എടാ ലോല, നീ എന്താ ഈ വേഷത്തിൽ?
എന്താ? ആ അതോ,
ആ
ആ
എനിക്ക് എന്റെ മാമന്റെ ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി കിട്ടി.
ഓ, ഇവന്റെ സ്വഭാവത്തിന് പറ്റിയ പണി തന്നെ.
ആ ഇനി എനിക്ക് എന്തു സുഖമാ, എല്ലാവരെയും കാണാം,
ആ ആ
ഓ,
പെണ്ണുങ്ങളൊക്കെ തട്ടി മുട്ടി നിന്ന് ജോലി ചെയ്യാം.
എന്നിട്ട് വേണം അവര് നിന്നെ തട്ടാൻ.
ഓ അതൊന്നുമില്ല, ചിന്നു മിന്നു ലോലിയും പോപ്പിയും ലാലിയും യാത്ര ചെയ്യുന്ന ബസ്സിലാ ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത്.
ആ അപ്പൊ നിന്റെ മാമൻ കുത്തുവാളെടുത്തത് തന്നെ.
ഓ
അതെങ്ങനെ?
എടാ, അവരൊക്കെ ചോദിക്കുമ്പോ ടിക്കറ്റ് ചോദിക്കുമ്പോ നീ ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കില്ലേ?
ആ,
ഉം പിന്നെ അതൊന്നുമില്ല, എൻ്റെ അടുത്ത് കളിയൊന്നും നടക്കത്തില്ല. ഞാൻ കറക്റ്റായിട്ട് ടിക്കറ്റ് അടിച്ച് കൈ കൊടുക്കും, എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കും.
ആണാ?
അല്ലാതെ ഓസിന് ടിക്കറ്റ് കൊടുക്കാൻ വേറെ ആളന്വേഷിക്കണം.
ഇതാണ് ഇവന്റെ കുഴപ്പം.
അങ്ങനെ ലോലനൊരു പണിയായി, നമുക്കൊരു പണി വേണ്ടേ?
ആ വേണോ?
വേണോ?
വേണ്ടാന്നേ, നമ്മക്കിതുപോലെ തേരാപ്പാര നടന്നാ മതി.
വേണ്ടല്ലേ? ആ എന്നാ വാ, ഇങ്ങനെ നടക്കാം.
നീ വാ.
ഹലോ, ഞാൻ ജോലിക്ക് വരാനോ? ഏ വെക്കടാ ഫോൺ. ജോലിക്ക് ഒരുത്തൻ ജോലിക്ക് ചെല്ലാൻ നമ്മളെ വിളിക്കുന്നത്.
ആരട് നമ്മ അവരോട് പോകാൻ പറ.
പിന്നല്ലാതെ തോന്നുന്നുണ്ടോ?
നമ്മ പണിയെടുത്ത് ജീവിക്കുമെന്ന് നമുക്ക് തോന്നണ്ട. നീ വാ.
വെറുതെ നടക്കാനും സമ്മതിക്കത്തില്ല.
ആരാ പൊതുവഴിയിൽ നിന്ന് മൂത്രമൊഴിക്കുന്നത്?
തിരിഞ്ഞേക്കണോ?
മൂത്രം ഒഴിക്കുന്നതല്ല, മുതുകൊടിഞ്ഞിട്ട് പിടിച്ചു നിന്നതാ.
അയ്യോ, നമ്മുടെ ലോലൻ.
എടലോല, ഇതെന്ത് പറ്റി? വണ്ടി അപകടം വല്ലതാണോ?
അല്ല, അമ്മാവൻ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട്.
ഏ, കാലത്തെ ജോലി കയറി വൈകിട്ട് പിരിച്ചും വിട്ടോ?
ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ?
അമ്മാവൻ എന്നോട് പറഞ്ഞ് സ്നേഹത്തോടെ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കണമെന്ന്.
ആ ആ
ആ
അങ്ങനെ ഞാൻ സ്നേഹത്തോടെ ടിക്കറ്റ് കൊടുത്തു.
എടാ, സ്നേഹത്തോടെ ടിക്കറ്റ് കൊടുക്കുന്നതിന് അമ്മാവൻ എന്തിനാ നിന്റെ കൈ തല്ലി ഓടിക്കുന്നത്?
ആ
ഹോ, അമ്മാവനല്ലെന്നേ അടിച്ചോടിച്ചത്.
പിന്നെ
നമ്മൾ ടിക്കറ്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെയാണെന്ന് അവരെങ്ങനെ അറിയും?
ആ ആ
ആ ശരിയാ.
അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് I love you എന്ന് എഴുതി കൊടുത്തു.
എന്നിട്ട് ആ.
എന്നിട്ടോ എടോ, എവളുമാരുടെയൊക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിനകത്തുണ്ടായിരുന്നു. ഇവന്മാർക്കുണ്ടോ സ്നേഹവും ബഹുമാനവും? കഴുതകള് അടി തുടങ്ങിയില്ലേ?
നമ്മൾ സാധാരണ പാരഡി കേട്ട് ഒരുപാട് ചിരിക്കാറുണ്ട്. നമ്മൾ ചിന്തിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം ഈശ്വരാന്ന്, അയാളുടെ തല സമ്മതിക്കണം. പക്ഷേ ഒരു സിനിമ അങ്ങനെ തന്നെ പാരഡിയാക്കുന്നത് അത് റെയർ കേസാണ്. അത് അബീക്ക പെരുന്തച്ചൻ എന്ന് പറയുന്ന വളരെ ക്ലാസിക്കായിട്ടുള്ള സിനിമ ഇതാ ചിരിയിലൂടെ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്.
ഒന്നുകൂടി കത്തിക്കുക.
എത്ര ശ്രമിച്ചിട്ടും കത്തണില്ല.
കുറ്റം വിളക്കിൻ്റേതല്ല, വിളക്ക് വെച്ച സ്ഥലം ശരിയായിട്ടില്ല. This place is not apt for the മണ്ണെണ്ണ വിളക്ക്. വിളക്ക് ഞാൻ കത്തിച്ചേരാം.
എന്തിനാ ഇപ്പൊ വിളക്ക് കത്തിക്കുന്നേ?
ജാനുവിന് ഇരുട്ടിനോടുള്ള കൊതിയങ്ങ് തീരണില്ല അല്ലേ?
Where is the match box?
ഇല്ല, ഞങ്ങളിവിടെ മറ്റേ ഇത് പറഞ്ഞ
ഉശ്ശോ.
സമയം കളയാതെ തീപ്പെട്ടി കത്തിക്കടോ മരപ്പട്ടി.
തീപ്പെട്ടിതാ.
ഇനി തീപ്പെട്ടി ഭഗവാന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങോട്ട് കത്തിക്കുക.
ശരി.
ഭഗവാനെ, ദൈവമേ. എന്ത് മന്ത്രാണാവോ ചെയ്തത്?
ഏയ്, മന്ത്രവും തന്ത്രമൊന്നും ചെയ്തിട്ടില്ല. അകത്തെ മുറി കിടന്ന ഫാൻ അങ്ങ് ഓഫ് ചെയ്തു. Cutting off of the ceiling fan.
അങ്ങ് ആരാണാവോ?
കുറച്ച് വടക്കുന്ന ഉളിയന്നൂരെന്ന് പറയും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായിരിക്കണു.
എന്നാ പേര് പറയുക?
പേര് പേരങ്ങോട്ട് ഓർക്കണില്ല.
ഓർമ്മക്കുറവുണ്ടല്ലേ?
ഓർച്ച്
ഓർമ്മക്കുറവുണ്ടെങ്കിൽ ഞാൻ ഒരു മരുന്ന് പറഞ്ഞുതരാം.
ഓ, ആ,
ആയുർവേദ. ഞാനത് കഴിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് നല്ല ഓർമ്മശക്തിയാ.
എന്നാ ആ മരുന്നിന്റെ പേരൊന്ന് പറയുക.
അതിൻ്റെ പേരെൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്. I can't remember. അതിൻ്റെ സൈഡ് എഫക്റ്റാ. കുറച്ച് സൈഡിലോട്ട് മാറിയിരുന്നു.
ആയിക്കോട്ടെ.
തുപ്പലേറിക്കും.
ഓ, അല്ല, പേര് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലേ ഓർമ്മയില്ലെന്ന്.
അതല്ല, അങ്ങയുടെ പേര് പറഞ്ഞില്ല.
പെരുന്തച്ചൻ.
തിരുമേനി, തിരുമേനി, പൂമ്പാറ്റ ഉണ്ണി തിരുമേനി അറിഞ്ഞില്ലേ? കാറ്റിനെ തടഞ്ഞു നിർത്തി ഒരു തച്ചൻ വിളക്ക് കത്തിച്ചിരിക്കണു.
ഫാൻ നിർത്തി വിളക്ക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ സംശയിക്കണ്ട, അത് പെരുന്തച്ചൻ തന്നെ. തച്ചനോടിങ്ങ് വരാൻ പറയാ. നമ്മുടെ വില്ലയുടെ പണി തച്ചനെ ഏൽപ്പിക്കാം. സംശയിക്കണ്ട, ഞാൻ തന്നെയാണോ ആ പഴയ പൂമ്പാറ്റ ഉണ്ണിത്തിരുമേനി. മുഴക്കോൽ ദേശത്ത് കൊട്ടോടിപ്പറമ്പിൽ വീതുലിക്കരയിൽ പെരുന്തച്ചൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് ശ്രുതി കേട്ടു. അത്രയ്ക്കുണ്ടല്ലോ ചീത്തപ്പേര്.
ആ പേര് പോകാതിരിക്കാൻ ഞാനാവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. Still I am trying.
ഈ കോവിലകം ഓർമ്മയുണ്ടോ തച്ചന്?
ഓർമ്മയുണ്ടോന്നോ? എങ്ങനെ മറക്കാനാ? ഇരുപത്തെട്ട് കൊല്ലം മുമ്പ് എൻ്റെ ഗുരുനാഥന് പണി കൊടുത്ത സ്ഥലം. അല്ല, ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് പണി പഠിച്ച സ്ഥലമായത്.
ഏതായാലും തന്റെ കുപ്രസിദ്ധി ഈ നാട് മുഴുവൻ പരന്നിരിക്കണു. വാഴപ്പിണ്ടി കൊണ്ട് കട്ടിലുണ്ടാക്കിയെന്നൊക്കെ കേട്ടല്ലോ.
വാഴപ്പിണ്ടി കൊണ്ട് കട്ടിലുണ്ടാക്കാം, പക്ഷേ വാഴ തേക്കുകൊണ്ടുണ്ടാക്കിയതായിരിക്കണമെന്ന് മാത്രം.
ആ, വരിക വരിക, നമുക്ക് ആ വില്ല പണിയുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് പോകാം.
ഉവ്വ.
നടക്കുക.
പണ്ടേ ഇല്ലത്ത് ഷഡ്യം പിടിച്ച് നടക്കുന്ന ഒരു തമ്പരാട്ടിക്കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് തച്ചന്റെ ഓർമ്മ.
ധൃതി കൂട്ടണ്ട, നമുക്കിപ്പൊ കാണാം. ഞാനാണ് ആ ഷാഢ്യക്കാരി വേളി കഴിച്ച മഹാനായ ഷാഢ്യക്കാരൻ. എന്റെ അമ്മോ,
എന്തുപറ്റി?
ഇന്നലത്തെ ഷാഢ്യം.
നല്ല മരുന്ന് കൊടുക്കാത്തോണ്ടാ.
ആ, പറഞ്ഞു തീർന്നില്ല, ദാ വരുന്നു ഷാഢ്യക്കാരി.
എന്താ മരുന്ന് തരാനാണോ തച്ചന്റെ ഉദ്ദേശം? ഞാനല്ല ശാഠ്യക്കാരി, എന്റെ അനുജത്തിയാ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ.
ഉം, ഇവിടെ പണ്ടുണ്ടായിരുന്നവരെയൊക്കെ നല്ല ഓർമ്മയാ തച്ചന്, അല്ലേ?
നീണ്ട മുടി, പതിഞ്ഞ മൂക്ക്, മഞ്ഞപ്പല്ല്, മോഹൻലാലിന്റെ നടത്തം. പേര് ദുർവശി. പിന്നെ പതിഞ്ഞ മാറ്, കുഴിഞ്ഞ കണ്ണ്, ഓഞ്ഞ മോന്ത.
വളിച്ച ചിരി കോങ്കണ്ണ്, തല നിറയെ മുടി, മുടി നിറയെ പേൻ, ആ പേന്നെ കൊല്ലാൻ തോളത്തൊരു കൊരങ്ങച്ചൻ. അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എന്താ എന്റെ പേര്?
സുന്ദരി.
സുന്ദരി. കഷ്ടം.
അപ്പൊ എന്റെ ആങ്ങളെ ശിവൻകുട്ടിയെ നല്ല ഓർമ്മയുണ്ടാവൂലോ.
ആ ശവത്തിനൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഏതായാലും തച്ചൻ എനിക്ക് പഴയ തച്ചൻ തന്നെയാ. പണ്ട് സംസ്കൃത ക്ലാസ്സിൽ വെച്ച് നൂറ്റമ്പത് രൂപയും കടം വാങ്ങി പോയ പോക്കാ. എന്നിട്ട് ഇപ്പോഴാ വന്നിരിക്കുന്നത്. പണിയിറങ്ങി തടിയെടുക്കോ?
ഏ വാട്ട്?
അല്ല, തടിയിറങ്ങി പണിയെടുക്കോന്ന്.
എന്താ സംശയം? Any doubt?
എന്നാ ഇനി താമസിക്കണ്ട.
ഏ എന്ത് വർത്താനോടോ താനീ പറയുന്നേ? ഇവിടെ താമസിക്കാൻ സ്ഥലം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ താമസിക്കണ്ടെന്നോ?
എന്തായി പറയുന്നേ, പണി തുടങ്ങാൻ താമസിക്കണ്ടാന്ന്.
ഇറക്കിയ കല്ലൊന്നും ഗുണം പോരാത്രേ.
കല്ലിനെന്താ കുഴപ്പം?
കുഴപ്പമുണ്ട്. ഈ കല്ലേത് കോറിന്ന് അടിച്ചത്?
അതെന്തിനാ തച്ചനറിയുന്നേ?
വെറുതെ എന്തിനാ ഒരു കമ്മീഷൻ കളയുന്നതെന്ന് വിചാരിച്ചിട്ടാ.
അയ്യോ, പറയാൻ മറന്നിരിക്കണോ, തച്ചന്റെ അളിയൻ കാണാൻ വന്നിട്ടുണ്ടാ.
വരാൻ പറയാ.
ഉവ്വ.
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചേ? അളിയൻ ഇനി എന്നാണാവോ വീട്ടിലേക്കൊക്കെ ഒന്ന് വരിക? കുഞ്ഞിന് പേരിട്ടിട്ടില്ല, ചോറ് കൊടുത്തിട്ടില്ല. അതെന്താ ചോറ് കൊടുക്കാത്തെ? അതിന് എന്നും അവിടെ ബിരിയാണിയല്ലേ.
അപ്പോ ഇതിനിടയിൽ തച്ചൻ കല്യാണം കഴിക്കുകയും ചെയ്തു അല്ലേ?
കല്യാണം കഴിച്ചു, ഭാര്യ പ്രസവത്തോടെ മരിച്ചു, ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ കുഞ്ഞ് ജീവിച്ചു.
കുട്ടിക്കെന്ത് പ്രായം വരും?
അമ്പത്തിയാറ്.
തന്റെ പ്രായമല്ല ചോദിച്ചത്.
കുഞ്ഞിന്റെ പ്രായ പറഞ്ഞത് അമ്പത്തിയാറ് ദിവസം. ഇനി നൂലുകെട്ട്, ചോറൂണ്, വിദ്യാരംഭം, pulse polio, booster dose, vaccine, L K G U K G donation, ഇതൊക്കെ ഓർക്കുമ്പോ കൊച്ചിനെ വളർത്തണമെന്ന് തന്നെ ഞാൻ ആലോചിക്കുക.
അങ്ങനെ ചിന്തിച്ചാൽ തന്റെ തച്ചൻ ബിൽഡേഴ്സിന് അനന്തരാവകാശികളില്ലാതെ വരില്ലേ?
അതിന് ഞാൻ ഊരിയുറ്റുന്നുണ്ടല്ലോ.
തച്ചാ, നാം അങ്ങ് പുറപ്പെട്ടാലോ എന്ന് വിചാരിക്കുക.
എന്താ പുറപ്പെട്ടു പോവാണോ?
അതല്ല, കാശിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. മാത്രമല്ല ബാങ്കിൽ നിന്നൊക്കെ ലോണെടുത്ത് ആകെ കുഴഞ്ഞിരിക്കുക. നാട്ടിൽ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്.
പേപ്പട്ടിയോ?
ഓ, പേപ്പട്ടിയല്ല, പ്രോപ്പർട്ടി. അതങ്ങ് വിറ്റിട്ട് വേണം വില്ലയുടെ പണി തീർക്കാൻ. പണി നിന്നു പോയിക്കഴിഞ്ഞാ നമുക്ക് കുറച്ചിലാണല്ലോ. തച്ചൻ എല്ലാ കാര്യങ്ങളും ഏറ്റുല്ലോ അല്ലേ?
ഈ തച്ചനൊരു കാര്യം ഏറ്റാ ഏറ്റതാ. പിന്നെ ഒരു കാര്യം, പറഞ്ഞ സമയത്തിന് തന്നെ തിരിച്ചു വരണം. അല്ലാതെ നേരത്തെ കയറി വരരുത്. തിരുമേനി സന്തോഷമായിട്ട് പോയാട്ടെ.
സന്തോഷമായിട്ട് പോകാൻ നമുക്ക് വയ്യ, അവനാള് ശരിയില്ല.
അതല്ല പറഞ്ഞത്, ഐശ്വര്യമായിട്ട് പോകാൻ.
ഐശ്വര്യ സന്തോഷിന്റെ അല്ലേ പെങ്ങള്, അതും ശരിയാവില്ല.
ഇത് വലിയ കുരിശായിട്ടുണ്ടല്ലോ. താൻ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോടോ.
എന്താണാവോ തമ്പ്രാട്ടി വില്ല പണിയുന്ന സ്ഥലത്ത്?
അല്ല, പണിയൊക്കെ എവിടം വരെയായെന്ന് നമുക്കൊന്നും അറിയണമല്ലോ.
തീർന്നില്ല.
തച്ചൻ എങ്ങനെ ഓരോ വില്ലകളും ഇത്ര ഡിഫറൻ്റായി പണിയുന്നേ?
ഡിഫറൻ്റായിട്ട് പണിയണമെങ്കിൽ ഒരേ ഒരു വിധിയുള്ളൂ, വ്യത്യസ്തമായിട്ട് പണിയുക. അപ്പം തന്നെ ഡിഫറൻ്റ് ആയിക്കോളൂ.
തീരാനിനി
മുൻവാതിലിൽ ഒരു താമരപ്പൂ കൂടി കുത്തിയാൽ തീർന്നു. തീർന്നാ ഉടൻ പോണം. എത്ര പാതിരാത്രിക്കാണെങ്കിലും ഞാൻ വാതിലിൽ മുട്ടും.
ആരാ?
ഞാനാ തച്ചൻ.
തച്ചനോ? എന്താ ഈ പാതിരാത്രിയില്? തച്ചനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്. ആരെങ്കിലും കണ്ടാ പിന്നെ ഞാൻ എങ്ങനെയാ ജീവിക്കുക?
ആരും കണ്ടിട്ടില്ല.
എന്നാ ഇങ്ങ കേറി പോരാ, ഞാൻ സാക്ഷി ഇട്ടിട്ടില്ല.
ഓഹ്, എന്താ ഇരുട്ട്. കുർള എക്സ്പ്രസ് കിട്ടിയതുകൊണ്ട് വിചാരിച്ചതിൽ നേരത്തെ ഇങ്ങ് എത്താൻ പറ്റി.
തുള്ളി തുള്ളി നടക്കുന്ന കന്നിപ്പെണ്ണേ, കാക്ക പുള്ളിയുള്ള നിൻകവിളിൽ നുള്ളി നോക്കട്ടെ, ഒന്ന് നുള്ളി നോക്കട്ടെ.
ആരാ ആരാകത്ത്? ആരാ ആരാകത്ത്? അകത്താരാണെന്ന് ചോദിച്ചു കേട്ടില്ലേ? ആരാ അകത്തുന്നാ ചോദിച്ചത്? അതിൽ തുറക്കാൻ ആരാ അകത്ത്? തനിക്കെന്താ എന്റെ തമ്പുരാട്ടിയുടെ അറപ്പറയിൽ കാര്യം? താനെന്നെ ചതിച്ചുവല്ലേ?
ഞാനല്ല ചതിച്ചത്, താനാ. പറഞ്ഞ സമയം പാലിക്കാതെ നേരത്തെ വന്ന് കയറിയിരിക്കുന്നു. എന്നിട്ട് ഞാൻ ചതിച്ചു പോലും.
എന്റെ തമ്പുരാട്ടിയുടെ കിടപ്പറയിൽ തനിക്കെന്താ കാര്യമെന്ന്?
വില്ലയുടെ പണി കഴിഞ്ഞാൽ മുട്ടാൻ പറഞ്ഞിരുന്നു തമ്പ്രാട്ടി.
ആയിക്കോട്ടെ, വില്ലയുടെ പണി കഴിഞ്ഞല്ലോ, ഇനി തല്ലുകൊള്ളാതെ പോകാൻ നോക്കുക.
അല്ലെങ്കിലും എനിക്കെന്നും ഭാഗ്യദോഷേ ഉണ്ടായിട്ടുള്ളൂ.
മതി മതി, ഇനി ഇവിടെ കിടന്ന് അധിക പ്രസംഗമൊന്നും വേണ്ട. ഇയാൾ പോകാൻ നോക്കുക. ആ, ഇറങ്ങുക.
അച്ഛനളിയന് ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ. ഇവിടുന്ന് പോയിട്ട് വർഷമിരുപതായി. വില്ലയുടെയും ഫ്ളാറ്റിന്റെയും ഒക്കെ പണിത്തിരക്കിനിടയിൽ വീട്ടുകാരെക്കുറിച്ച് ആലോചിക്കാൻ എപ്പോഴാ സമയം കിട്ടുക?
സമയമില്ലാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാ. ഓരോരോ ബാധ്യതകൾ. ഒരു പണിയേറ്റ പകുതിയെങ്കിലും ആകാതെ എങ്ങനെയാ പണങ്ങിപ്പോരാൻ പറ്റുക? എൻ്റെ മകനെവിടെ?
ഔ, ആശ്വാസായി. ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചല്ലോ.
ചോദ്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഇറങ്ങുക. അവനെ നീ കഷ്ടപ്പെട്ട് ഇത്രയും നാളും നോക്കിയില്ലേ, ഇനി നീ തന്നെ നോക്കിയാ മതി.
അളിയൻ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അവനെ മാത്രം നോക്കി ഇവിടെ ഇരുന്നാ മതിയോ? എനിക്കും ഒരു ജീവിതമൊക്കെ വേണ്ടേ?
അപ്പൊ നീ എനിക്കിട്ട് പണി തരാൻ വരികയാണല്ലേ?
അല്ല, അവന് വയസ്സ് ഇരുപത്തൊന്നായി. ആൺകുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞാൽ അച്ഛനോടൊപ്പം വളരണമെന്നാണ് ശാസ്ത്രം.
ആ ശാസ്ത്രം എഴുതിയ തെണ്ടി എൻ്റെ കൈ കിട്ടിയ തല്ലിക്കൊന്ന് ഞാൻ പുഴയിലെറിയും. ഓരോ ശാസ്ത്രം എഴുതാൻ നടക്കുന്നു.
അളിയനൊന്നും പറയണ്ട, ഞാൻ അവനെ വിളിക്കാം.
ആട്ടെ, അവനെന്താ പേരിട്ടിരിക്കുന്നത്?
പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. നാട്ടുകാര് അവന്റെ സ്വഭാവം കണ്ടിട്ട് വിളിക്കുന്നത് ശശി എന്നാ. ഞാൻ അവനെ വിളിക്കാം. ശശി, ശശി.
അമ്മാവനെ വിളിച്ചോ?
ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായോ?
കണ്ടിട്ടൊരു ഇടിവെട്ടിനെ പോലെ ഉണ്ട്.
ഇതാണ് തച്ചൻ, അതായത് നിന്റെ അച്ഛൻ.
അല്ല, ഇനി സംശയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അമ്മച്ചി നേരത്തെ മരിച്ചു പോയില്ലേ?
കൊള്ളാം, ഇവൻ എൻ്റെ മകൻ തന്നെയാ. നിനക്ക് ഞാൻ പണി തരാം, പണി പഠിപ്പിച്ച് തരാമെന്ന്.
ഏ,
Come on, let us go my son.
ഒന്ന് രണ്ട് മൂന്ന്, മൂന്നങ്കുലാകുമ്പം മൂന്ന്. അച്ഛനെന്നെ വെടിവെക്കാൻ പോണോ?
ഉണ്ണേ, താനൊരു പേട്ടുപട്ടികയുടെ കോട്ടം തീർക്കാൻ പോലും പഠിച്ചിട്ടില്ല അല്ലേ?
അച്ഛ, ഇത് രണ്ടടിയുടെ മുഴക്കോലാണ് അച്ഛാ.
ഇത് രണ്ടടി പോയിട്ട് അമ്പത് ഗ്രാം പോലും ഇല്ല.
ആണോ?
Silly boy.
ദേ ഒരുത്തനും കൂടെ വരണ്ടല്ല.
അതാ കോലത്തിരിയില്ലേ?
ഓരോത്തിരിയാണ് കമ്പിത്തിരി പോലെ ഇരിക്കുന്നത്.
മിണ്ടാ തിരി.
ആ തിരിയുടെ കാര്യം തന്നെയാ പറഞ്ഞത്.
Shut your mouth.
നമസ്കാരം പെരുന്തച്ചൻ. ആ, ഫ്ലാറ്റ് പണിയണ കാര്യത്തിന് വേണ്ടിയാ വന്നത്. പുതുക്കി പണിയാ, ഉടനെ വേണം.
ഉടനെ നടക്കുമെന്ന് തോന്നുന്നില്ല.
ഏ,
ഇപ്പൊ ഓഫ് സീസൺ അല്ലേ?
അത് ഇയാളോട് വരാൻ ആര് പറഞ്ഞു? ഞാൻ മകനെ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നല്ലേ.
അവനും തിരക്കാ.
എനിക്ക് തിരക്കൊന്നുമില്ല. എവിടെയാ ഫ്ലാറ്റ് പണിയുണ്ട്? ട്രിവാൻഡ്രത്താണോ തിരുവനന്തപുരത്താണോ?
ഇവിടെ രണ്ടിടത്തും അല്ലെന്നാ കേട്ടത്. കേരളത്തിന്റെ തലസ്ഥാനത്താ.
അച്ഛാ, തലസ്ഥാനത്ത് എവിടെയാന്നാ ചോദിച്ചേ?
എവിടെയാടോ പറഞ്ഞു കൊടുക്ക്.
എവിടെയാണ് പണിയുണ്ട്?
തൽക്കാലം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വേണം. നിങ്ങൾക്കിപ്പോൾ എവിടെ പണിയാനാ സൗകര്യം?
ഞങ്ങൾ ഏത് കോത്താഴത്തും പണി.
എന്നാ പിന്നെ കോഴിക്കോട് പണിയാ.
അത് ശരി. ഇപ്പൊ ഒരു ഫ്ലാറ്റ് പണിയാൻ വേണ്ടി ഞാൻ ഉളിയും കൊട്ടോടിയായിട്ട് ഇനി കോഴിക്കോട് വരെ വരണം.
കോഴിക്കോടല്ല, കോഴിക്കോട്.
പിന്നെ
ആദ്യം ഒരു കോഴിക്കോട് പണിയാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പണി തരാം.
താൻ പണിയിക്കാൻ വന്നാണോ അതോ ഞങ്ങൾക്കിട്ട് പണി തരാൻ വന്നാണോ?
എടോ, എവിടെയാ പണിയുണ്ട്?
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, തിരുവനന്തപുരത്തും പണിയണ്ട, കോഴിക്കോടും പണിയണ്ട, ഒത്ത നടുക്കങ്ങോട്ട് പണിയാ.
അതെവിടെയാ?
വയനാട്ടിൽ, അല്ല അടുത്ത് കുട്ടനാട്ടിൽ, അല്ല അമ്പലപ്പുഴയിൽ.
പയന കുട്ട. ഇവൻ എന്താണോ ഈ പറയുന്നത്?
അച്ഛനെ കയറി എടാ ഉണ്ണേ, ഇങ്ങോട്ട് മാറിയിക്ക. തനിക്ക് എവിടെയാടോ ഫ്ലാറ്റ് പണിയുണ്ട്?
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, നമുക്ക് കൊച്ചിയിൽ അങ്ങ് പണിയാം. ഉറപ്പിച്ചു,
ആ, കൊച്ചിയിലാവുമ്പോ എനിക്ക് ഭയങ്കര സൗകര്യമായിരിക്കും. കൊച്ചി അങ്ങോട്ട് ഉറപ്പിച്ചോ.
ഉറപ്പിച്ച്.
അങ്ങനെ ആകുമ്പോ അഡ്വാൻസും എടുത്തു.
ആ, അഡ്വാൻസ് തന്നേക്കാം, അഡ്വാൻസ് തന്നേക്കാം. പണിയെല്ലാം കഴിയുമ്പോൾ ഫുൾ അഡ്വാൻസ് അങ്ങ് തന്നേക്കാം, പോരെ?
അതല്ല പറഞ്ഞത്, ഐശ്വര്യമായിട്ട് ഉണ്ണിക്ക് ദക്ഷിണയും കൊടുക്കുക.
ഏ ആ, എന്നാൽ ഐശ്വര്യമായിട്ട് ദക്ഷിണ അങ്ങോട്ട് കൊടുക്കാം. ആ, വട വടക്കെവിടെ നോക്കുക, വടക്കെവിടെ?
താനെന്താടോ ഈ നോക്കുന്നേ? വടക്ക് നോക്കാനാണെങ്കിൽ അവിടെ നോക്കിയിട്ട് കാര്യമില്ല.
അയ്യോ, ഇത് വടക്കല്ല, ബെടക്ക. അയ്യോ, എന്തൊരു പടം.
വടക്കും തെക്കും നോക്കാൻ ഈ തച്ചനെ ആരും പഠിപ്പിക്കണ്ട, ഞാൻ കാണിച്ചു തരാം. ഡാമ ഡൂമ ഡസ്കനക്കന ഡോക്കനക്കന നോക്കനക്കന ഡമ്മ ഡമ്മ ഡൈ, അത് വടക്ക്.
അപ്പൊ ഇത് കിഴക്ക്.
ആ, അതെങ്ങനെ?
ആ, ഭഗവാനെ എല്ലാം നന്നായി വരണേ.
ആ
എന്നാ പിടിച്ചോ. ആ, ദക്ഷിണ.
Lottery ticket
അഞ്ചു കോടിയാ, അടിച്ചാ പണി ഉറപ്പാ.
അടിച്ചില്ലേലും പണി ഉറപ്പാ. ഗുണ്ടാശാസ്ത്രം.
കൊള്ളാം, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞു. ആ, ഇനി നമുക്ക് ഒരു ബംബ്ലാവ് ഉണ്ടാലോ?
ഇനി ബംഗ്ലാവ് പണിയണോ?
എന്റെ ബംബാൾ ഉൾക്കടലും അറേബ്യൻ സീയും മൊത്തം കലുഷിതമായി. അയ്യോ.
പഴയതൊന്നും മനസ്സിൽ വെക്കരുത്. ഈ ഔട്ട് ഹൗസിന്റെ പണി തച്ചൻ തന്നെ ഏറ്റെടുക്കണം.
ഏറ്റെടുക്കാം.
മോനാളൊരു സോമനാണെന്ന് കേട്ടല്ലോ.
സോമനല്ല, ശശി പി ടി.
പി ടിയോ?
ശശി പെരുന്തച്ചൻ P T.
ഇയാൾക്കെന്താ ഇത്ര ചൂട്?
പല കാലാവസ്ഥയുടെ ആയിരിക്കും.
ഇയാൾക്കെന്താ ഇത്ര കണ്ടക്ഷോഭം? എന്താ ഇയാളുടെ പ്രശ്നം?
അതെ തിരുമേനി, എനിക്ക് കുറച്ച് വർക്ക്ഷോപ്പും ലെയ്ത്തും കാര്യങ്ങളും കുറച്ച് ചിട്ടിയുടെ പരിപാടിയൊക്കെ ഉണ്ട്. ഇടയ്ക്കായി ഔട്ട് ഹൗസിന്റെ പണി വന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ എനിക്കിപ്പൊ വീട്ടിൽ പോണം.
എന്താ ഈ പറയുന്നത്? ശശിത്തച്ഛൻ ഈ പണി ചെയ്യൂന്ന് വിചാരിച്ചിട്ടാ പെരുന്തച്ഛന് ഞാൻ ഈ പ്രോജക്റ്റ് ഏൽപ്പിച്ചത്. എന്നെ നിരാശപ്പെടുത്തരുത്.
ദീപം ദീപം ദീപം.
ആരാ തിരുമേനി?
എന്റെ മകളാ.
എന്താ ഈ നട്ടുച്ചയ്ക്ക് വിളക്കുമായിട്ട് പോകുന്നേ?
നാലു മണിക്ക് ട്യൂഷന് പോണം, പിന്നെ എട്ട് മണിക്കാ തിരിച്ചു വരുന്നത്. അതുകൊണ്ടാ ഈ പകല് നട്ടുച്ചയ്ക്ക് വിളക്ക് വെച്ചിട്ട് പോണത്.
നീ എന്താ പോകുന്നില്ലേ?
അച്ഛാ, ഈ തിരുമേനിനെ വിഷമിപ്പിച്ചിട്ട് എങ്ങനെ പോവച്ചാ?
മകളെ കണ്ടപ്പം
അച്ഛന്റെ മകൻ തന്നെ.
വിശന്നിട്ടും മേല.
എന്താ ഇങ്ങനെ നോക്കുന്നേ? പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
അല്ല, കഞ്ഞിയും കൊണ്ട് വന്നാന്നാ വിചാരിച്ചേ.
എന്തിനാ കഞ്ഞിയാക്കുന്നേ? ഇല്ലത്തെ ചില്ലി ചിക്കനും നൂഡിൽസും റെഡി ആയിട്ടുണ്ട്. അല്ല, ഇതൊക്കെ എവിടുന്നാ പഠിച്ചേ?
ഏത്?
ഈ ആശാരിപ്പണി.
അതൊക്കെ ഒരു നീണ്ട കഥയാ. ഞാൻ ഒരു ദിവസം രാത്രി വന്ന് ഫുള്ളങ്ങ് പറഞ്ഞു കേൾപ്പിക്കാം. ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ തമ്പുരാട്ടിക്ക് എന്നോട് വല്ല ദേഷ്യവും തോന്നുന്നു?
ഇല്ല.
ഒരുപാട് കാലമായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടുവരുന്ന ഒരു ആഗ്രഹമാണ്.
എന്താഗ്രഹം?
തമ്പുരാട്ടിയുടെ ശില്പം ഞാൻ അങ്ങോട്ട് കൊത്തിക്കോട്ടെ. എന്നാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നേ?
എന്റെ മോനെ, ഈ തമ്പുരാട്ടി കൊറേ ശില്പം കൊത്ത് കണ്ടതാ. ഇനി ശില്പം കൊത്തണോന്ന് അത്രക്ക് ആഗ്രഹമാണെങ്കിൽ ദേ അപ്പുറത്ത് തോഴി നിപ്പുണ്ട്, പോയി കൊത്തിക്കോ.
ആണോ? തോഴി എങ്കിൽ തോഴി.
ആ നിൽക്കുന്നതാണ് മരം.
ആ
കണ്ടു ബോധ്യപ്പെട്ടല്ലോ. എന്നാ വെട്ടിക്കോ.
ആയിക്കോട്ടെ. വേലേതാ ആ നടുക്ക് നിൽക്കുന്ന മരം കൊണ്ട് തകർത്തോ.
എന്നാ ഞാനങ്ങോട്ട്.
എവിടെയാലും പോക്കോ.
ഉണ്ണി, എന്ത് ധിക്കാരാ നീ കാണിക്കുന്നേ? അനുവാദം ചോദിച്ചോ?
ഞാൻ ഇതിന്റെ ഉടമസ്ഥനോട് അനുവാദമൊക്കെ ചോദിച്ചാ?
ഉടമസ്ഥനോട് അനുവാദം ചോദിച്ചാ പോരാ. മരം വെട്ടുന്നതിന് മുമ്പ് അതിൽ കെട്ടിയിരിക്കുന്ന ഫ്ലക്സുകൾ, പോസ്റ്ററുകൾ, ബാനറുകൾ, അത് കെട്ടിയിരിക്കുന്ന രാഷ്ട്രീയക്കാരോട് അനുവാദം ചോദിച്ചിരിക്കണം. അല്ലെങ്കിൽ അത് മതി ഒരു ഹർത്താലിന്. മനസ്സിലായോ?
അച്ഛൻ ചുമ്മാ പണിയുണ്ടാക്കല്ലേ.
മാറി നിൽക്കുക ധിക്കാരി. ജീവിതം മുഴുവൻ അടിച്ചു പൊളിച്ച് ജീവിച്ച് ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്ന ആ മരം വെട്ടിയെടുക്കാൻ സന്തോഷത്തോടുകൂടി അനുവദിക്കുന്നു. ആ മരത്തിൽ നിന്നുണ്ടാക്കുന്ന വാതിലുകളും ജനലുകളും എപ്പോഴും തുറക്കാനും അടയ്ക്കാനും പറ്റുമെന്ന് ശാസ്ത്രം. നീ ഉണ്ടാക്കുന്ന പല വാതിലുകളും ജനലുകളും തുറക്കുന്നില്ലെന്ന ആക്ഷേപം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
അതാ വിജാഗിരിയുടെ ഇടയ്ക്ക് വല്ല തുരുമ്പും കയറിയിട്ടായിരിക്കും. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ടേ അത് കാണിച്ചു കഴിഞ്ഞാൽ അത് തുറക്കുവടയും ചെയ്യും.
ധിക്കാരം പറയുന്നു. ഞാൻ മരത്തോട് അനുവാദം ചോദിച്ചിട്ട് വരാം.
അച്ഛാ അങ്ങോട്ട് പോണ്ട.
മരം വെട്ടൽ നിർത്തുക. അല്ലയോ മരമേ, എൻ്റെ മകൻ ചെയ്ത അപരാധത്തിന് മാപ്പ് തന്നാലും. മരമര മര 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 മഹത്തോയ സ്വാഹ. മരമര മര മര മംഗല്യായ സ്വാഹ. മരമര മര മര മന്ത്രിക്കായ സ്വാഹ. എൻ്റെ അമ്മേ!
തച്ചേട്ടാ തച്ചേട്ടാ തച്ചേട്ടാ, അയ്യോ ഇതെന്താ പറ്റി? പിടിച്ച് മാറ്റക്കോട്. ഏ
ഏതായാലും ഈ മരം അച്ഛൻ അനുവാദം കൊടുത്തു. ഇനി ഒരു മരത്തിന്റെ അനുവാദം കൂടെ ചോദിക്കണം.
അതേത് പരം?
തെക്കേ പ്രമേയിക്കുന്ന മൂവാണ്ടമ്മാവിന്റെ അച്ഛനെ ദഹിപ്പിക്കണ്ടേ?
ആ അതെന്തിനാ? അയ്യോ ദേ തച്ചേട്ടൻ അനക്കുണ്ട്. തച്ചേട്ടാ വെട്ടി മാറ്റ, കോടലെടുത്തോണ്ടോ പെട്ടെന്ന് വെട്ടി മാറ്റണം അങ്ങോട്ട്. എന്താ നോക്കിയിരിക്കുന്നത്? വെട്ടി മാറ്റണില്ല പറഞ്ഞേ.
ഈ മരം വെട്ടി മാറ്റണമെങ്കിൽ ഈ മരത്തിന്റെ അനുവാദം ചോദിക്കണം.